രണ്ടാം ഭാഗമായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ലെറ്റർ ടൂറിസമാണ്. ആ ലെറ്റർ ടൂറിസം കൂടി സൂചിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ സി എം എസ് കോളേജാണ് ആദ്യമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് കോട്ടയം സംഭാവന നൽകി രാജ്യത്ത് മുന്നോട്ട് വന്നത്. അതേപോലെ തന്നെ പ്രസ് സ്ഥാപിച്ചത് സി എം എസ് കോളേജും അതുപോലെ സ്കൂളും അതോടൊപ്പം തന്നെ ഒട്ടനവധി ചുവർ ചിത്രങ്ങളെല്ലാമുള്ള ഇവിടുത്തെ തിരുനക്കര ക്ഷേത്രം, അതുപോലെ തന്നെ നമ്മുടെ ദക്ഷിണമൂകാംബിക പനച്ചിക്കാട് ക്ഷേത്രം, താഴത്തങ്ങാടി ജൂമാ മസ്ജിദ്, അതേപോലെ തന്നെ ചെറിയ പള്ളി, ഇങ്ങനെ തുടങ്ങി നിരവധി സങ്കേതങ്ങൾ ലെറ്റർ ടൂറിസത്തിന്. അതിൽ പ്രധാനമാണ് ദീപിക. മലയാളത്തിലെ ആദ്യത്തെ ഭാഷാ ദിനപത്രമാണ് ദീപിക. നിധീരിക്കൽ മാണിക്കത്തനാർ അതാരംഭിച്ച ഘട്ടം നമുക്കറിയാം. മാന്നാനത്ത് നിന്നാണ് തുടക്കം കുറിച്ചത്. ആദ്യം അത് മാസികയായിട്ടാണെങ്കിൽ പിന്നീട് അത് വീക്കിലിയായി, പിന്നീട് ദിനപത്രമായി, അതിൻ്റെ വികാസ പരിണാമങ്ങളെല്ലാമുണ്ട്. ഇങ്ങനെ നമ്മുടെ അക്ഷരനഗരി എന്ന പേര് കിട്ടാൻ നമുക്ക് ഇടവരുന്ന സാഹചര്യം അക്ഷരനഗരി ആയതുകൊണ്ട് തന്നെയാണ്. ആ നിലയിൽ സമ്പൂർണ്ണ സാക്ഷരതയിലേക്കും നമ്മുടെ അക്ഷരനഗരി എത്തിച്ചേർന്നു. ഇത്തരത്തിൽ അക്ഷരനഗരിക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന രൂപത്തിൽ ആദ്യമായി എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, കായലൂർ സാറായിരുന്നു ആദ്യഘട്ടത്തിൽ എസ് പി സി എസിന്റെ സെക്രട്ടറി. പ്രവേശന കവാടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിമ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. തുടർന്നതിന്റെ പ്രസിഡന്റുമാരായിരുന്ന ആളുകളുടെ എല്ലാം ചിത്രങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിനുവേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള എല്ലാവരെയും ഭാഷാ ഗവേഷകന്മാരുടെ സ്ഥാനത്തിൽ പുതിയ ഘട്ടത്തിൽ എന്നും ഓർമ്മിക്കേണ്ട ഇളങ്കുളം കുഞ്ചൻപിള്ളയുടെ കാലഘട്ടത്തെ ഒരു ഗുരുനാമം എന്ന രൂപത്തിൽ നാം ആദരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കൃത്യത്തിന് തുടക്കം കുറിച്ച് തന്നെ. ഈ പ്രവർത്തനങ്ങളിലെല്ലാം വലിയ രൂപത്തിൽ സഹായമായി വന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ കാര്യത്തിൽ നൂറുദിന കർമ്മ പരിപാടിയിൽ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാമ്പത്തിക അനുമതിയും എല്ലാ നിർദ്ദേശങ്ങളും നൽകി അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അതേപോലെ തന്നെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഓർമ്മിക്കും, സാഹിത്യകാരന്മാർക്ക് ദയാവധത്തിനും കുഴിച്ചു മൂടണമെന്നൊക്കെ പറഞ്ഞ് പല രൂപത്തിൽ പല വീക്കലുകളിൽ ചർച്ചാവേദി ഒരുക്കിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സാഹിത്യ പ്രവർത്തക സംഘ സംഘം അത്രത്തോളം വലിയ ദയനീയാവസ്ഥയിൽ പോയൊരു സന്ദർഭം അന്നായിരുന്നു. ഇന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം മുൻകൈ എടുത്തായിരുന്നു യഥാർത്ഥത്തിൽ ഇന്നത്തെ M B Paul offset press അവിടെ സ്ഥാപിച്ച് പൂച്ചാലി ഗോപാലിനെ അഡ്മിനിസ്ട്രേറ്ററായി നിയോഗിച്ച് വീണ്ടും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ എസ് പി സി എസ് ഉയർത്തെഴുന്നേറ്റത്. ആ ഉയർത്തെഴുന്നേൽപ്പിലൂടെയാണ് യഥാർത്ഥത്തിൽ അന്നത്തെ ജീവനക്കാരെയെല്ലാം അദ്ദേഹം വിളിച്ചുകൂട്ടി സംസാരിക്കുമ്പോൾ സാക്ഷിയായിരുന്നു ഞാൻ. അന്ന് ആ ജീവനക്കാരുടെ വേദനകളും എല്ലാ വിഷമങ്ങളും പരാധീനതകളും കേട്ട് അതിനെ പുനരുദ്ധരിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളിൽ നിന്നാണ് വീണ്ടും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഇന്നത്തെ രൂപത്തിലേക്ക് വന്നത്. പിന്നീട് ബഹുമാന്യനായ ജി സുധാകരൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിയ വലിയ വായനശാലകളാണ് എഴുത്തുകാരുടെ റോയൽറ്റി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് മാറിയത്. ഇങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളുടെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ അക്ഷരങ്ങളെ എല്ലാ അർത്ഥത്തിലും സ്നേഹിച്ചും ബഹുമാനിച്ചും ഭാഷയെയും അതിൻ്റെ വളർച്ചയെയും വികാസത്തെയും പരിണാമത്തെയും എല്ലാം പുതിയ തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തും എല്ലാം ഈ രംഗത്തെ യഥാർത്ഥ ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി വളർത്തിയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം ഞങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഞങ്ങൾ സഹകരണ വകുപ്പിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് അന്നത്തെ സഹകരണ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന Shrimati Mini Antony I A S എല്ലാ കാര്യങ്ങളിലും സമയോചിതമായി സന്ദർഭോചിതമായി ഇടപെട്ടിരുന്നു. ശ്രീ അജിത്ത് എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, ഇവർ രണ്ടും ചേർന്ന് ഇതിന്റെ പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ മുൻകൈയെടുത്ത് മുന്നോട്ട് നീങ്ങി. ഇതിനൊക്കെ പുറമെ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ നമ്മളോട് വന്ന് സഹകരിച്ചിട്ടുള്ളവരാണ് ഡോക്ടർ രാഘവാരി. എല്ലാവർക്കും അറിയാം അദ്ദേഹം ആരായിരുന്നു എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ വിദഗ്ധമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കരങ്ങളുമാണ് ഭാഷാ മ്യൂസിയത്തിന്റെ ഈ പൂർണ്ണതയിലേക്ക് എത്താൻ അനുഗ്രഹിച്ച സുപ്രധാനമായ ഘടകം. അതേപോലെ തന്നെ ഡോക്ടർ കേശവൻ, അതേപോലെ തന്നെ പിന്നീട് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട സാങ്കേതിക വിദഗ്ധർ, മ്യൂസിയവുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ, കേരളത്തിലെ മ്യൂസിയം വകുപ്പ്, കേരളത്തിൽ പ്രത്യേകിച്ച് ജോയി സെബാസ്റ്റ്യൻ ആലപ്പുഴയിൽ നിന്ന് ഇതിന്റെ സാങ്കേതിക വൈദഗ്ധ്യം നൽകിക്കൊണ്ട് നിരന്തരമായി ഇടപെട്ട് ഇതിനെ കോർഡിനേറ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിൽ നമ്മുടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ക്രാഫ്റ്റ് വില്ലേജ് അവരുടെ വൈദഗ്ധ്യവും ഇതിനകത്ത് പ്രകടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവരോടെല്ലാം ഈ സന്ദർഭത്തിൽ സഹകരണ വകുപ്പിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുള്ള ഒട്ടനവധി വ്യക്തികളുണ്ട്. അവരെല്ലാം ഓരോ സംഘവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് മ്യൂസിയം വകുപ്പ് നല്ല നിലയിൽ നിന്നുകൊണ്ട് കേന്ദ്രീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. ക്രാഫ്റ്റ് വില്ലേജുകാർ അത്തരത്തിൽ നീങ്ങിയിട്ടുണ്ട്. ഡൽഹിയിലെ മ്യൂസിയം സെറ്റ് അത്തരത്തിൽ വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം പ്രത്യേകമായി സഹകരണ വകുപ്പിന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് കൂടാതെ ഇത് നല്ല രൂപത്തിൽ ഈ പ്രദേശത്ത് സമയബന്ധിതമായി പൂർത്തീകരിച്ച് നടപ്പാക്കി തരാൻ വേണ്ടി തദ്ദേശവാസികളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ പല രൂപത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം കൂട്ടിച്ചേർത്ത് സമയബന്ധിതമായി ഇത് പൂർത്തീകരിച്ചു. ഇന്നിപ്പോ ഈ മഹനീയ സാന്നിധ്യം വേദിയിലിരിക്കുന്നവരുടെ പേരെല്ലാം പറഞ്ഞ ഒരുപാട് സമയമെടുക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എങ്കിലും സാംസ്കാരിക കേരളത്തിന്റെ പ്രകാശഗോപുരങ്ങൾ ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇത്രയേറെ പ്രഗത്ഭരും പ്രശസ്തരും പ്രതിഭാശാലികളുമായ സാംസ്കാരിക നായകരെ ഒരുമിച്ച് കാണാൻ നമുക്ക് അവസരമുണ്ടായി എന്നത് അഭിമാനകരമാണ്. ഇവരിൽ എല്ലാവരും ഏതാണ്ട് എസ് പി സി എസിന്റെ ആദ്യ കാലഘട്ടത്തിലെ പ്രവർത്തകരും അതിന്റെ അംഗങ്ങളുമാണ് എന്നുള്ളതും അഭിമാനകരമാണ്. വർത്തമാന കാലഘട്ടത്തിൽ വായനാശീലത്തിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുവരാനും ഒപ്പം ഭാഷയെ പരിചയപ്പെടുത്തി അതുവഴി ലോകരംഗത്ത് നമുക്ക് വലിയ രൂപത്തിലുള്ള മേൽക്കൈ നേടാനും കഴിയുന്ന ഒരു അവസരമായി ഈ ഭാഷാ മ്യൂസിയത്തെ മാറ്റി തീർക്കാൻ എല്ലാവരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും പങ്കാളിത്തവും ഭാവിയിലും ഉണ്ടാകണമെന്ന് നിങ്ങളുടെ സാംസ്കാരിക പ്രബുദ്ധതയോടും സഹകരണ പ്രബുദ്ധതയോടും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.